അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ഒരു വീട് കണ്ടില്ലേ, ഒരു പുതിയൊരു വീടായിരുന്നു കേട്ടോ. പുതിയൊരു പണിയൊക്കെ കഴിച്ചിട്ട് കുട്ടിരിക്കലൊക്കെ കഴിച്ചൊരു വീടായിരുന്നത്. അധികമൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ വീടാണ് ഈ കാണുന്നത് കേട്ടോ. നിലം പൊത്തി താഴേക്കാട്ട് അടിഭാഗം പൊത്തിപ്പോയേക്കാണ്, താഴ്ന്നു പോയി നിൽക്കുക. അത്രയും വെള്ളം വന്നിട്ടും അടിഭാഗം മണ്ണൊലിച്ച് പോയിട്ടുമാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകുന്നു കേട്ടോ. അവിടെ ബോഡി എന്തോ കണ്ടു തോന്നുന്നു. ഏതായാലും പോയി നോക്കാം. നോക്കി നിങ്ങൾ കല്ല് ഈ കാണുന്ന രണ്ട് തട്ട് വീടാട്ടോ. രണ്ട് തട്ട് വീടിൻ്റെ അടിഭാഗം അമർന്ന് വീണ് പോയി. ആ മേലെ ഭാഗം മാത്രം നിൽക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ആ വീഡിയോൻ്റെ ബാക്കി തന്നെയാണ് അതേ ദിവസം തന്നെയാണ് ഇന്നും കേട്ടോ. അപ്പം സംഭവത്തിൽ ഇപ്പോൾ ആ കുട്ടികളുടെ കുറേ ബോഡികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ കൈക്കാലുകൾ, കുട്ടികളുടെ തലകൾ, അതുപോലെ തന്നെ ഓരോ സ്ത്രീകളുടെ കൈകളൊക്കെ കിട്ടുന്നുണ്ട്. ഒരുപാട് ബോഡികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടേ നിൽക്കുകയാണ്. മുമ്പ് പ്രൊഡിക്റ്റ് ചെയ്തിരുന്നത് 100 ആൾക്കാരെന്നായിരുന്നു. ഇപ്പോൾ അതാ 200-ന് മേലെ പോയി എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. എത്ര എത്ര വീടുകൾ പോയിന്നോ എത്ര എത്ര ആൾക്കാർ മരിച്ചെന്നോ ഇതുവരെ ഒരു കണക്കും കാര്യവും കിട്ടിയിട്ടില്ല. എന്തായാലും നിങ്ങൾ ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. എന്തായാലും നാളത്തെ അപ്ഡേഷൻ നമുക്ക് നാളെ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഒന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് ശരിക്കും ഒന്ന് കണ്ടു. കാരണം ഇതിലെന്താ പറയുക, ഇതിലൊരുപാട് പ്രവർത്തകർ, എനിക്ക് ഏറ്റവും നമുക്ക് സന്തോഷിക്കേണ്ട കാര്യം, അർജുൻ ഒറ്റപ്പെട്ടപ്പോൾ അതിനൊരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. പക്ഷേ ഇവിടെ ഒരുപാട് പ്രവർത്തകർ പല ജില്ലകളിൽ നിന്നും പല ഗ്രൂപ്പിൻ്റെ ആളുകൾ വന്നിട്ട് ഭയങ്കര സഹകരണം, ഭക്ഷണം ഒക്കെ അവിടെ എത്തിക്കുന്നുണ്ട് കേട്ടോ. വലിയ സന്തോഷം തന്നെ. കേരളം ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നാൽ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. ഓക്കെ, അത് ആ ഒരു ഭാഗത്ത് നിന്ന് ഉരുൾ പൊട്ടിയിട്ടുള്ള മണ്ണും കല്ലും മുട്ടി മരം ഒക്കെ പാടെ വന്നിട്ട് ഇവിടെ വീട്ടിലേക്ക് അടഞ്ഞിട്ട് വീടുകൾ മൊത്തം പോയി ഒരവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നൊരു ഏരിയ കണ്ട നിങ്ങൾ ഇവിടുന്നൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ കിട്ടിയെന്നാണ് പറഞ്ഞത്. മണ്ണിൻ്റെ അടിയിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ എവിടെ ഒരു കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം സൂക്ഷിച്ച് തന്നെ നിൽക്കണം. അവിടെ ഒരുപാട് വീടിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് സാധനങ്ങൾ, ഒരു വീട് തന്നെയാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ കണ്ടോ, ഏകദേശം ഈ വീടിൻ്റെ കാൽ ഭാഗത്തോളം, അതായത് ഫുള്ള് ചെളിയും വെള്ളമാണ്. അതുപോലെ തന്നെ ഇവിടെ അടുത്തടുത്തുള്ള വീടുകൾ, ഈ വീടുകൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ മൊത്തമായിട്ട് ചളിയാണ്. അതായത് ഇവിടെ ഈ ഇത്ര ഭാഗത്ത് ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്ന ഈ ഏരിയയിലുണ്ടായിരുന്ന കുറച്ച് വീടുകളുണ്ടായിരുന്നു, ഒക്കെ പോയിട്ടോ. പിന്നെ അവിടെ കണ്ടൊരു വീട്, ഇതൊക്കെ ദാ ഫുള്ള് മണ്ണിൻ്റെ അടിയിലേക്ക് കിടക്കുകയാണ്. സത്യം പറയാം, ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അതിൻ്റെ ഭീകര കാഴ്ചകൾ. നോക്കി നിങ്ങൾ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഏരിയ തന്നെയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ തന്നെ ഒരുപാട് വീടുകളുണ്ട്. ഈ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. കാരണം ആളുകൾ ഒരേ ആൾക്കാരെ തെരഞ്ഞ് തപ്പിപ്പിടിച്ച സ്ഥലം ഏരിയ ഉണ്ടത്. നിലവിൽ ഇവിടെ ഒരു ബോഡി ഉണ്ടെന്ന് പറഞ്ഞിട്ടാട്ടോ.
ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ രാത്രി 1:30 മുതൽ ഇന്ന് ഉച്ചയ്ക്ക് 1 മണി വരെ ഭക്ഷണം പോലും കഴിക്കാതെ വെള്ളം പോലും കുടിക്കാതെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. ഇത് വളരെയധികം സന്തോഷം നിറഞ്ഞ കാഴ്ചയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഫയർഫോഴ്സ് അതിൽ വെള്ളത്തിലൊക്കെയുള്ള ആൾക്കാരെ രക്ഷിക്കാനും അതോടൊപ്പം തന്നെ ഒലിച്ചു പോയ സാധനങ്ങൾ പിടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വാഹനം കൊണ്ടുവന്നിരുന്നു. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന സംഭവമാണ്, അതാണ് വീഡിയോ എടുത്തത്. പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ളത് ആർമിക്കാരുടെ, അത് ഇന്ത്യൻ ആർമിക്കാരുടെ ഒരു അടിപൊളി സംഭവമായിരുന്നു. കാരണം അക്കരെ കരയിൽ കുടുങ്ങി നിൽക്കുന്ന ആൾക്കാരെ, അതായത് പരിക്കുകളൊന്നും പറ്റാതെ തന്നെ ജീവനോടെ നിൽക്കുന്ന ആളുകളെ ഇക്കരയിലേക്ക് എത്തിക്കുന്നൊരു അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. ഇത് കണ്ട് ഒരുപാട് നേരം നോക്കി നിന്നു. കാരണം അവരുടെ സിസ്റ്റമാറ്റിക് പരിപാടികൾ കേട്ടോ, ഫുൾ ക്രൈനും റോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പോറൽ പോലും പറ്റാതെ അവിടുന്ന് ഇത്ര ഭാഗത്തേക്ക്, ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ തന്നെ നല്ല കുത്തൊഴുക്കാണ് താഴെ. അതൊന്നും വകവെക്കാതെ അവർ വളരെയധികം പ്രയത്നിച്ചുകൊണ്ട് ഓരോരുത്തരും സേഫായിട്ട് ഇപ്പുറം എത്തിച്ചത് വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു. ഒരുപാട് പേര് ഇത് കണ്ടിട്ട് കയ്യടി വരെ അവിടെ നൽകിയിരുന്നു ഇന്ത്യൻ ആർമി കേട്ടോ. അവർ വന്ന സമയം മുതൽ അങ്ങനെയായിരുന്നു. അടിപൊളി അടിപൊളി സംഭവമായിരുന്നു അവർ വന്ന സമയത്ത്. പിന്നെ ഈ വരുന്ന ആളെന്ന് പറയുന്നത് ഇത് ചെറിയ പരിക്കൊന്നുമില്ല, പക്ഷേ എങ്കിലും ആൾ നല്ല ക്ഷീണിച്ചുകൊണ്ട് ഉള്ളൊരു വരവായിരുന്നു. റോപ്പിൽ കെട്ടി വരുന്നൊരു കാഴ്ച ഒരുപാട് നേരം നോക്കി നിന്നൊരു സംഭവമായിരുന്നു കേട്ടോ. കാരണം അവരുടെ ഐഡിയ കണ്ടിട്ടാണ് നമ്മൾ ഇത്ര നേരം ഈ വീഡിയോ ഇവിടെ തന്നെ നമ്മൾ പിടിച്ചത് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് കൈയടിച്ചൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നു ആർമിയെ ഇത് ഈ ഒരു സംഭവം കണ്ട സമയത്ത്. ഒരു മില്ലാണ് ഈ കാണുന്നത് കേട്ടോ. ഇത്ര സേഫായൊരു സ്ഥലം വരെ ഇടിച്ചു പൊളിച്ച് പോയിട്ടുണ്ട്. ഒരു മില്ല്, ഈ അങ്ങാടിയിലെ ഏറ്റവും വലിയൊരു മില്ലാട്ടോ കാണുന്നത്. മില്ലിലെല്ലാ സാധനങ്ങളും പുറത്താണ്. ഓക്കെ, എവിടെയല്ലേ? ഇതിൻ്റെ ഈ കട റൂമിൻ്റെ ബാക്ക് ഭാഗത്തുള്ള കുറച്ച് സംഭവങ്ങളുണ്ട് കേട്ടോ. ആരും അധികം കാണാതെ പോയ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. വീടാണ് കാണുന്നത് കേട്ടോ, ഫുള്ള് വീടുകൾ, അങ്ങാടിയിലുള്ള വീടുകൾ.
ഈ വീടിൻ്റെ എല്ലാ സംഗതിയും പോയി, അടിഭാഗം മൊത്തം പോയി. മേലെ ഭാഗം എന്താ അവസ്ഥ എന്നറിയില്ല. അതുപോലെ ആ വീടുണ്ടല്ലേ, അത് നല്ലൊരു വീടാണ്. ഫുള്ള് അടി, ഫുള്ള് ചളി. ഇതിൻ്റെ കൂടുതൽ ആൾക്കാർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ആൾക്കാരാട്ടോ. അതൊക്കെ പല നാട്ടിൽ നിന്നും വന്ന് ചേർന്നുള്ള ആൾക്കാരാണ്. ഏകദേശം മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഇത് പൊട്ടിയിട്ടുള്ളത്. 2.5 കിലോമീറ്റർ അപ്പുറത്താണ് സാധനം പൊട്ടിയിട്ടുള്ളത്. പക്ഷേ അവിടുത്തെ അത്രയും ആ ആഘാതം മൊത്തം അനുഭവിച്ചിട്ടുള്ളത് ഈ ഒരു churalmala എന്ന് പറഞ്ഞ ഈ അങ്ങാടി അടക്കം മൊത്തത്തിൽ ഒരുപാട് 5 കിലോമീറ്ററോളം സംഗതികൾ തരിപ്പണമാക്കി പോയിട്ടുണ്ട്. അത്രയും ആഘാതത്തിലാണ് വെള്ളം വന്നിട്ടുള്ളത്. വെള്ളത്തിൻ്റെ കൂടെ തന്നെ മരം, അതുപോലെ തന്നെ കല്ല്, ഫുൾ സാധനം വന്നിട്ട് വീട് മൊത്തം അടിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പ്രവർത്തന രീതിയിലൊക്കെ ആൾക്കാർ വന്ന് നല്ല സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ കണ്ടോ, വീട് നിൽക്കുന്ന പോലെ നല്ലൊരു വീടാണ് നിലംപൊത്തി. അതുപോലെ അവിടെ നല്ലൊരു വീടുണ്ട്, അതിൻ്റെ അപ്പുറം വേറൊരു വീടുണ്ട്. എല്ലാത്തിൻ്റെ താഴെ തട്ട് മൊത്തം ചെളി, സീലിംഗ് മുട്ടി നിൽക്കോളം ചെളി കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഓരോ വീടിൻ്റെ ഓരോ പാർട്സ് റോട്ടിലും അതോടൊപ്പം തന്നെ നമ്മൾ ചാലിയാർ പുഴയെന്നൊക്കെയാണ് എത്ര ബോഡി കിട്ടി, എത്രങ്ങാനും കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ബോഡി കിട്ടുന്നത് അറിയോ? എത്ര ആൾ, ഏകദേശം 200ഓളം ആളുകൾ നിലവിൽ പോയിട്ടുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഏറെക്കുറെ 50ഓളം സ്കൂട്ടറുകൾ മൊത്തം മണ്ണിൻ്റെ അടിയിലാട്ടോ. അവിടെ സ്കൂട്ടർ കണ്ടോ, ഇവിടെ ദാ ഒന്ന് മൂലയിൽ പോയി നിൽക്കുന്നത് കണ്ടോ, അതൊക്കെ ഒലിച്ചു പോയി അങ്ങോട്ട് കയറിയതാണ്. ഈ കട മൊത്തമായിട്ട് അങ്ങോട്ട് നീങ്ങിപ്പോയിട്ടോ. ഇതൊരു ബേക്കറി ആയിരുന്നു, ചെറിയ ബേക്കറി. അതോടൊപ്പം തന്നെ ഒരുപാട് സംഗതികൾ, ഒരുപാട് കട തകർന്നു പോയിട്ടുണ്ട്. അങ്ങാടി ടോട്ടൽ പോയി. ഇനിയിപ്പോൾ ഇത് ഏതായാലും ഒരു 2-3 വർഷം കൊണ്ട് ഇത് സെറ്റാക്കി എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. കണ്ടോ, ഈ ഏരിയത്തെ സൂപ്പർ മാർക്കറ്റാണ്. ഇത് മുഴുവനായിട്ട് ഒലിച്ചിട്ട് പോയേക്കാം അടിഭാഗം കേട്ടോ. അവിടെ ഒരു അക്ഷയ കേന്ദ്രം അവിടെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബാങ്ക് ഉണ്ടായിരുന്നു. ബാങ്കാണ് കാണുന്നുണ്ട്, ബാങ്കിലൊന്നും സംഭവിച്ചില്ല. ഒരു ജീപ്പിൻ്റെ കിടപ്പൊക്കെ, നല്ലൊരു ജീപ്പാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വണ്ടികളാണ് ഇവിടെ തകർന്നു പോയത്. ഏകദേശം ഒരു 10-12 ജീപ്പ് തന്നെ ഇതേ രൂപത്തിൽ കിടക്കുന്നുണ്ട്. അതുപോലെ സ്കൂട്ടറുകൾ, കാറുകൾ, വീടുകൾ, ചളി ഇങ്ങോട്ടും ഇങ്ങോട്ട് ബഹ്റാണ് അവിടെ, ചളി ഇങ്ങോട്ട് നിറഞ്ഞിട്ട് ഏതായാലും ഒന്നും പറയാൻ പറ്റില്ല. ഇത് രണ്ടേട്ടിൻ്റെ പറയാൻ കേട്ടോ. ഇപ്പം എല്ലാവരും അങ്ങോട്ട് പോകുന്നു കേട്ടോ. അവിടെ ബോഡി എന്തോ കണ്ടു തോന്നുന്നു. ഏതായാലും പോയി നോക്കാം. നോക്കി നിങ്ങൾ കല്ല് ഈ കാണുന്ന 2 തട്ട് വീടാട്ടോ. 2 തട്ട് വീടിൻ്റെ അടിഭാഗം അമർന്ന് വീണ് പോയി. ആ മേലെ ഭാഗം മാത്രം നിൽക്കുന്നത്, അടി നിലം പൊത്തി. അതുപോലെ തന്നെ ആ ബിൽഡിങ്ങിൻ്റെ അടിഭാഗം പോയി. അതൊക്കെ ഇനി റീയേറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഈ ഭാഗം കണ്ടോ, ഇതൊക്കെ പോയി. വല്ലാത്തൊരവസ്ഥ തന്നെ.
ആ ഓക്കെ, ആ ഓക്കെ. അവിടെ ഇപ്പോൾ രണ്ട് ബോഡി കിട്ടി അറിയുന്നുണ്ട് കേട്ടോ ഈ ഏരിയയിൽ നിന്ന്. അതൊക്കെ ഒരു കാറ്, നല്ലൊരു കാറ് കിടപ്പുണ്ട് അവിടെ. ഇവിടെ ഒരു വീട് മൊത്തമാണ്, ഒരു വീടാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു വീടിൻ്റെ മൊത്തം അവശിഷ്ടമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ആ വീട് അങ്ങനെ തന്നെ ഒലിച്ചു വന്നു കേട്ടോ. ഏകദേശം ഇവിടുന്ന് അങ്ങോട്ട് 2.5 കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ആ വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ആഘാതമാണ് ഈ കാണുന്നത് മൊത്തമായിട്ട്.